ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ രാമേട്ടനോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എവിടെ, ശ്രുതി എവിടെ പോയി രാമേട്ടാന്ന് പറയുമ്പോൾ ശ്രുതി മോള് കാലത്ത് തന്നെ പോയല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതി പറഞ്ഞതുപോലെ ചെയ്തു നിങ്ങളെ മനസ്സിലാലോചിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയും അതുപോലെ തന്നെ മനോരമയും പിന്നെ അഞ്ജലിയും കൂടിയിട്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞ നീ എന്തിനാണ് അവളെ പറഞ്ഞയച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളെ പറഞ്ഞയക്കുക എവിടേക്കെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറഞ്ഞു, നീയല്ലേ പറഞ്ഞത് ശ്രുതിയോട് വീട്ടിൽ പോക്കോളാന്ന് പറയാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അറിയാത്ത പോലെ ആ ആ അത് ശരിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട് എന്ന് പറയും കേട്ടോ. അപ്പം മനോരമ പറയുന്നുണ്ട്, അതെ അവള് പറഞ്ഞത് അവള് നീയും കൂടിയിട്ട് എടുത്തടിച്ചൊരു പെട്ടെന്നൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണെന്ന് അവളെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് അവൾ പോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുത്തശ്ശി പറഞ്ഞു, അതേ ഉത്തരം ഞങ്ങൾക്കും വേണം, എന്തുകൊണ്ടാണ് നീ ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു വിവാഹം കഴിച്ചതെന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രുതിയുടെ വീട്ടിലേക്ക് പോകാം, എന്നിട്ട് ശ്രുതിയുടെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ മുത്തശ്ശിയോട് പറയാൻ കേട്ടോ. മുത്തശ്ശിയുടെ ഇഷ്ടപ്രകാരമാണ് അശ്വിൻ അങ്ങനെ പറയുന്നത്. ഇതേ സമയം വീട്ടിലെത്തിയ ശ്രുതിനെയും അതുപോലെ ശ്രുതിനെ അമ്മായിയും അമ്മയും കൂടിയിട്ട് വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് കയറി വന്നത്, നിന്നോട് പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഞാനിത് ചെയ്തതെന്നുള്ള ഉത്തരമല്ലേ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, അതെന്താ നീ ഉത്തരവും കൊണ്ടാണോ വന്നിരിക്കുന്നത്? അപ്പോൾ ഞാനല്ല, എന്റെ ഭർത്താവ് എന്റെ പിന്നിൽ കൂടെ വരും, ദേ ഇപ്പം വരുന്നു പറയും കേട്ടോ. അമ്മായി ചെന്ന് വാതിൽ തുറന്നു നോക്ക്, അത് 5 എന്ന് എണ്ണുമ്പോഴേക്കും എന്റെ ഭർത്താവ് കൂടെ എത്തിയിട്ടുണ്ടാവുമെന്ന് ശ്രുതി പറയാൻ കേട്ടോ. ശ്രുതി പറഞ്ഞതുപോലെ തന്നെ അശ്വിൻ വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ അശ്വിൻ വന്നു കഴിഞ്ഞിട്ട് അവരോട് റീസൺ ഒന്നും പറയുന്നൊന്നുമില്ല. അശ്വിൻ തന്നെ ശ്രുതിനോട് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് നീ തിരികെ വരണം, 5:30-ക്ക് വൈകുന്നേരം 5:30-ക്കുള്ളിൽ നീ വീട്ടിലെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകാശ് പ്രീതിനെ ഉപേക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.